ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചോങ്ക് പറക്കാൻ പോവാണ് കേട്ടോ. കുറേ ചോങ്കുണ്ട്. ഇതാണ് ചോങ്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഞങ്ങളിവിടെ വറുത്തിട്ട് കറി വെച്ചിട്ടൊക്കെ കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിവിടെ മൊത്തം വെള്ളമാണ്. ഈ വെള്ളത്തിലാണ് പറക്കാൻ നടക്കുന്നത്. നല്ലോണം ഉണ്ടല്ലേ? ഇതെങ്ങനെ ഉണ്ടാകുന്നേ?
ഇത് പ്രകൃതിയിൽ തന്നെ ഉണ്ടാകുന്നതാണ്.
എന്താ ഗൈസ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ ചോങ്ക്. പിന്നെ എന്താ നല്ല ടേസ്റ്റാണ് ഇത് കറി വെച്ച് കഴിഞ്ഞാൽ. ആര് കൂട്ടിയെന്തോ. പക്ഷെ രണ്ട് ചാക്ക് എടുക്കണമായിരുന്നല്ലേ? ഒരു കവറും കൂടി എനിക്ക് വാരി ഇടാൻ വേണ്ടിയിട്ട് തട്ടിയാൽ മതിയായിരുന്നല്ലോ. എന്റെ തട്ടിയാൽ മതിയായിരുന്നല്ലോ അങ്ങനെ. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതണ്ട ചോങ്ക് ചോങ്ക് ചോങ്ക്. ഇതെല്ലാം ഇവിടെ വെള്ളമാണ് കേട്ടോ. സ്ഥലത്ത് വെള്ളം കയറിയിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. വരുന്നവർ വാ കണ്ടാ. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങിയത് ഇതെല്ലാം ഒന്ന് പറക്കിയെടുക്കാൻ വേണ്ടി. ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഉണ്ടല്ലേ? ഏ,
വലുത് നോക്കിട്ട് തന്നെ എടുത്തോ.
ചെറുത് വേണ്ട.
ചെറുത് നല്ലതന്നെ, അങ്ങനെ വലുത് തന്നെ ഉണ്ടാവും.
നീ എപ്പോൾ പറക്കാൻ വന്ന ഇങ്ങോട്ട്? ഏ, നീ എപ്പം പറക്കാൻ വന്ന ഇങ്ങോട്ട്?
ഏ, അതിൻ്റെ അടുത്ത് വന്നിന് ദിവാലിക്ക് ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
ഇത് ഞാൻ മുമ്പ് തിന്നതാണ്. മുമ്പ് മിനിയില്ലേ, മിനിയെല്ലാം ആക്കുന്ന സമയത്ത് തിന്നു.
ഭയങ്കര ടേസ്റ്റാണ് ഇത് സാധനം. ഇത് വറുത്തരച്ച് കറി വെക്കലുണ്ട്, തേങ്ങ വറുത്ത്. ഇത് കുമ്പളെല്ലാം വെക്കല്ലേ.
ഇത് ഗൈസ്, ഇത് കണ്ടോ, ഈ പുല്ലിനകത്ത് വെള്ളത്തിനകത്ത് കിടക്കുന്ന സാധനം. അത് പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന സാധനമാണ്. എൻ്റെ കാലിന് തീരുമാനമായിട്ടാണ്. ഞാൻ തന്നെ ദിവാനി വരുമ്പോൾ ഉണ്ടാവുമല്ലോ.
ഡിസംബറിലാണ് വരുന്നുണ്ട്.
ഡിസംബറിൽ ഇത്
അത് ഏത് സമയത്തുണ്ടോ?
നമ്മൾ പറിക്കലുണ്ടാവുന്ന ഉണ്ടായി വരും.
ആ, ഇതിന്റെ കുഞ്ഞുങ്ങളുണ്ടായില്ലേ, കുഞ്ഞുങ്ങളെ വലുതാവും.
അപ്പോൾ നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചാക്കിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. അയ്യപ്പാ.
കുപ്പിച്ചെല്ലാം ചവിട്ടണ്ടേ, പോര് വാ.
അതില്ലേ?
മതി വാ.
വീഡിയോ എടുത്താ?
ഇനി അങ്ങോട്ട് പോകുന്ന വീഡിയോയിൽ എടുക്കാം. ഇതാ കണ്ടോ, ഇതാ കിടക്കുന്നുണ്ടോ?
പിന്നെ അങ്ങോട്ട് പോകാൻ വഴി
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ ചോങ്ക് വെള്ളം അങ്ങ് കലങ്ങിയോണ്ട് ഇതാ കണ്ടാ, മുൾക്കാടാണ്, മുൾക്കാട്, മുൾക്കാടിനകത്തുള്ളത്. ഇത് നല്ലോണം ഉണ്ടാവൂലേ പുഴുങ്ങിയെടുക്കുമ്പോൾ?
ഉണ്ടോ? ആ അങ്ങ് ആ കളയിലെല്ലാം കണ്ടേ, അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ വെള്ളം ചെളിയാണ്.
അവിടെ നിറച്ചുണ്ടാവുമായിരിക്കും അല്ലേ?
അവിടെ പാടുണ്ട്. അന്ന് ഞാൻ വന്നപാട് ഇങ്ങനെ വാരിയിട്ട് ഇട്ടിട്ട് വന്നത് അങ്ങനെ ഉണ്ട് അവിടെ.
എന്നാ അപ്പുറത്തെ കിടക്കാം നമുക്ക്, ഇവിടെ ഒന്നുമില്ല.
പോവാ, അങ്ങോട്ട് പോവാനേ വെള്ളം ഏറ്റായില്ല, അതാണ്.
ഇപ്പം ഏറ്റ വെള്ളം.
നല്ല ഏറ്റം, നല്ല ഏറ്റം വന്നുകൊണ്ടിരിക്കുന്നു. നല്ല വിറകുണ്ട് കത്തിക്കുന്നു.
കത്തി ഉണ്ടെങ്കിൽ നല്ല കൊത്തിയെടുക്കാം.
അവിടെ കൊത്തിയിട്ട്.
അതിലെ വഴിയുണ്ടാ?
നമ്മ അപ്പുറത്തെ എന്തോന്ന് പോയല്ലേ? നീ ഇപ്പുറത്തെ വേണോ?
പറക്കാൻ പറ്റുന്നില്ല കേസ്, ഇവിടെ മൊത്തം വെള്ളമൊക്കെ കയറിയിട്ടിട്ടുള്ളൂ, കുറേ മുള്ളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ പറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പറക്കിയിട്ട് പോകാൻ പോവാണ്. കുറച്ച് മാത്രമേ പറക്കിയിട്ടുള്ളൂ, കാരണം ഭയങ്കര മുള്ളായതുകൊണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടിവിടെ. ഏറ്റം കയറാൻ ഈ വെള്ളം നല്ലോണം കരയിലോട്ട് കയറാൻ തുടങ്ങി. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നല്ലോണം വെള്ളം കയറിയോണ്ട് നമ്മൾ ഇവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പറക്കാൻ പറ്റില്ല. അങ്ങനെ ഈ എന്നെ വെള്ളത്തിലിടോ നീ അവിടെ നിന്ന് അടി ഇരുന്ന് തുഴഞ്ഞേ കണ്ടാ. നമ്മൾ അതിമനോഹരമായ ഞങ്ങളുടെ നാട് കണ്ടോളൂ. നിങ്ങളൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് പോര് കേട്ടാ എല്ലാവരും. ഇപ്പം നമ്മൾ തോണിയിലാണുള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ടാണ് തോണി തുഴയുന്നത്. അപ്പം നമ്മളാൾക്കാർക്കെല്ലാം വീടിയുടെ മുന്നിൽ വരാൻ ഭയങ്കര നാണക്കേടാണ്, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. ഇതെല്ലാം മുരുവുണ്ടെന്ന് തോന്നലാണ് നല്ലോണം. എന്താ മുളയെല്ലാം ഒഴിയുമോ നടക്കുന്നുണ്ട്. ആരെ മുളയാന്ന് ആർക്കറിയാം.
ഇതെന്റെ വീടിന്റെ കുറച്ച് ഇപ്പുറത്തെ സൈഡാണ്. ഇതാണ് നമ്മളെ പുഴ.
റിസോർട്ടിന്റെ ഭാഗമാണത്.
ആ റിസോർട്ട്, ഇവിടെ റിസോർട്ടുണ്ട് കേട്ടോ, ഫിഷ് കൗണ്ട്. നിങ്ങൾ ഈ നെറ്റിലൊക്കെ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി. നല്ല അടിപൊളി ഫ്രഷ് മീൻ. താമസ സൗകര്യം ഇല്ല അല്ലേ? താമസ സൗകര്യം ഇല്ലല്ലോ.
താമസ സൗകര്യം ഇല്ല.
ആ, താമസ സൗകര്യം ഇല്ല. വൺ ഡേ ടൂറിനൊക്കെ വന്നിട്ട് പോവാം.
ഫുഡ് അടിപൊളിയാണ്.
ഞാൻ പോയില്ല കേട്ടാ, തെറ്റിദ്ധരിക്കരുത്, ഞാൻ പോയിട്ടില്ല. ഫുഡ് അടിപൊളിയാണെന്ന് വന്ന് കഴിച്ചോല്ലേ. ജസ്റ്റ് എന്നെ കാണുന്ന ആഗ്രഹമുള്ളവരെല്ലാം ഇങ്ങോട്ട് വന്നത്. എന്നെ കാണുന്ന ആഗ്രഹമുള്ളവരെല്ലാം ഇങ്ങോട്ട് വന്നാൽ മതി. എന്താ കണ്ട അതിമനോഹരല്ലേ ഞങ്ങളെ പുഴയൊക്കെ. ഞങ്ങളിങ്ങനെ തുഴഞ്ഞുകൊണ്ട് പോവുകയാണ്, തോണി തുഴഞ്ഞ്. എനിക്ക് തുഴയാനൊന്നും അറിയില്ല. ഇനി നമുക്ക് ഈ ഇതിനെ ചോങ്കെന്നാ പറയുക. ചോങ്ക് പറക്കാൻ വേണ്ടി വന്നതാണ്. അരമണിക്കൂർ പരിപാടിയുള്ളൂ, എത്ര നല്ലോണം കിട്ടി. ഇനിയിപ്പോൾ ചോങ്ക് പൊട്ടിക്കുന്നത് പുഴുങ്ങുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്.
എന്റെ പേടി മാറിയില്ല തോണി കയറുന്ന.
പേടിന്ന് പറഞ്ഞാൽ ജീവന് പേടിയില്ല താരം കൊണ്ടാ. അത് നല്ല കഥ.
ഞാനുണ്ട്.
അപ്പുറം കാണുന്നതാണ് പടന്നാട്ടാ.
കഞ്ഞിയായിട്ട് കാണുന്നുണ്ടോ?
കഞ്ഞി കെട്ടൊന്നും കാണുന്നില്ല. കഞ്ഞി കെട്ടിലൊന്നും ഇതുവരെ പോയിട്ടില്ല ഞാൻ.
അവിടെ പൊരിച്ച കണ്ടാണ്.
അവിടെ ജയശ്രീയുടെ പാചകം എന്ന് പറയുമ്പോൾ എനിക്ക് പോകണമെന്ന് തോന്നുന്നില്ല.
ജസ്രി പൊരി നല്ല ടേസ്റ്റ്.
ആൾ വേണ്ടേ? ഞാനും ഒന്നിനുമില്ല.
ഇതിനോടിട്ടെന്നാണ് നിങ്ങളെ ഇതൊന്നും ഉണ്ടാ ഇതൊന്നും ആക്കണ്ട. ഇപ്പൊ അതവർക്ക് പത്തായിരിക്കുക അടക്കണം. എന്നാലും ഇപ്പൊ രണ്ടാൾ മാത്രം വരുമ്പോ ഞാൻ കാക്കാപ്പത്തായിട്ട് താവത്തിന് പോകും. എന്താ പൈസ ആവശ്യം വരുമ്പോ കുറച്ച് കുറച്ച് അടച്ചു കൊടുത്താ പോരെ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ നമ്മുടെ ചോങ്കെല്ലാം കഴുകിയിട്ട് ഇതാ വലിയ കലത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല തീയെല്ലാം കത്തിച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കാം, വേവിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഇതാ. അപ്പോൾ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ചത് വെന്ത് കിട്ടണം. എന്നിട്ട് വേണം ഇത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത്രയും കുളിക്കുന്നതിന് നാളെ.
ഇന്നെ വിളിച്ചാ പോരണേ.
എടുക്കട്ടാ, പിടിക്കട്ടാ.
പൊട്ടിക്കാൻ.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ചോങ്ക് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയിട്ടൊരു കൂട്ടയിലേക്ക് തട്ടിയിട്ട് ഭയങ്കര ഇതങ്ങനെ പൊട്ടിക്കാൻ.
ചൂട് തള്ളിയിട്ട് ഭയങ്കര ചൂട്.
ചെമ്മിക്കൊണ്ടാ.
ചോറിന്.
വെള്ളം വെച്ചതാ.
ഗൈസ്, നമ്മൾ എൻ്റെ മുഖം എടുക്കുന്നില്ല കേട്ടോ, കൈ മാത്രമേ ഉള്ളൂ. ഇതാ പുഴുങ്ങിയിട്ട് നമ്മളിതാ ഇത് പിന്നെ കത്തി കൊണ്ട് വെട്ടി പൊളിച്ചിട്ടാണ് എടുക്കുന്നത്.
ഞാൻ പറഞ്ഞു ഇത് ഇങ്ങോട്ട് എടുക്കൂല. ഏ
കേൾക്കുന്നുണ്ടോന്നറിയില്ല.
ഇത്
പിന്നെ
ഇതെങ്ങനെ തട്ടി നമ്മൾ പൊട്ടിക്കണത്.
ഇത് ഇങ്ങോട്ട് എടുക്കൂല അല്ലേ?
പുഴുങ്ങിയെടുത്ത സാധനമാണ് ചോങ്ക്.
ഏ
അതൊന്നും വേണ്ട, അത് വേസ്റ്റാണ്. ഇത്ര ഭാഗം എടുക്കും അത്. ഇതിനെ ക്ലീൻ ചെയ്തിട്ട്
തലയുടെ ഭാഗം മാത്രമല്ലേ.
അതിൻ്റെ മുന്നേ തലയുടെ ഭാഗം മാത്രം.
എന്താ പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ അതാ എങ്ങനെ ഇരിക്കും ഈ സാധനം. ഇതാണ് നമ്മൾ കറി വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൽ. ഞാൻ കൂട്ട് പണ്ടപ്പോ തിന്നത്
ഇതോ ഇതോ ഇതോ
അതെടുക്കും. അതേ ഇല്ലു ഇതിൻ്റെ. അതതിൻ്റെ മുഖം ചളിയിൽ കിടന്ന് കറുത്ത് പോയതാണ്.
ഏളമ്പൊക്കെ പോലെ തന്നെ ഇതല്ലേ.
ചെമ്മീൻ്റെ ടേസ്റ്റാണ് ഇത് പൊരിച്ചാൽ. ചെമ്മീൻ പൊരിച്ച്
ഇത് ചെളിയുണ്ടല്ലോ ഇവിടെ.
അത് കഴുകുമ്പോൾ പോവും.
പോവാ. എന്നിട്ട് കഴിയണ്ട ഉപ്പിട്ടാ അല്ല വിനാഗിരിയാ.
ഉപ്പിട്ടിട്ട് ഉപ്പ് ഉപ്പിട്ട് തേച്ച്
ഇതിൻ്റെ മേലെ ഉപ്പിട്ട് കഴിഞ്ഞാൽ പോവാ ആ കറുത്ത കളറ്.
ഫുള്ളായിട്ട് പോയില്ല, ആ ചളിയുടെ ഒരു ഇത് പോവും. എൻ്റെ അമ്മ കൈ പൊളിഞ്ഞു.
കൈ
ഇത് കയ്യിലൊന്നും പ്രശ്നമില്ല, തെറിക്കുന്നതേ പ്രശ്നമില്ല.
ഇത് നീ ഇപ്പം തന്നെ ആക്കുന്നുണ്ടാ? ഏ,
ആക്കണ്ടേ? ബോസിനാക്കി കൊടുക്ക്.
ഞാനാക്കുന്നില്ല. നിങ്ങൾ കൊണ്ടുപോകില്ലേ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്?
കണ്ടു മതിയായോ? കൊണ്ടുപോയി അവരെല്ലാം കൂട്ടിട്ട്,
താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോണ വേണ്ടേ?
ഉണ്ടോ?
കൊണ്ടുപോയിട്ട് അവരെല്ലാം കൂട്ടിട്ട് ഇതുണ്ട്.
അതിൻ്റെ അങ്ങ് മുമ്പ് എണീക്കുന്ന മോന്തൊക്കെ തെറിക്കത്.
ഇതിന്നെ ഇത് തെറിച്ച് കഴിഞ്ഞാൽ പോവും.
ഞാൻ പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്നത്.
നിങ്ങൾ പൊട്ടിക്കണ്ട, നിങ്ങൾ എണീച്ച് വെറുതെ ഇതാക്കണ്ട.
ഒന്ന് ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
അത്
പഠിക്കല്ലേ, ഇതിനകത്തൊന്നും ഇല്ലെന്നോ അല്ലേ?
എന്ത്
ഒന്ന് നോക്കണേ, ദിവ്യ എൻ്റെ കണ്ണ്.
അതിന് നേക്കിൽ പൊട്ടിച്ചാൽ പ്രശ്നമില്ല. അത്
ആണേ
ആ.
സ്ഥലം വേണ്ട.
ഇതിനകത്തില്ല.
ഉണ്ട്.
എടാ.
അതിലില്ലാതിരിക്കൂല. അതാ കേട്ടാ, മതി മതി, പൊട്ടിച്ച്.
മേക്കിൽ ഇട്ടിട്ടാൽ മതി, പൂ കിട്ടും.
പലയിടത്ത്.
പല നീ പറയുന്നില്ല.
എല്ലാം ഇരിക്കുന്ന, ആ ഇരുന്നിട്ടുണ്ടല്ലേ ഞാൻ വിളിച്ചത്.
നമുക്ക് നാട്ടിൽ നമുക്കറിയുന്നില്ലല്ലോ.
അതന്നെ.
ചോങ്ക് പൊട്ടിക്കുന്നത്.
ഞാൻ പൊടിച്ചിട്ടില്ല, ലോകായാലും തെറിക്കുന്നത്. നല്ല പാമ്പ് പൊടിച്ചത്. ഈ നാട്ടിലവർക്ക് അറിയുന്നില്ല. മതി, എത്രയോ പൊടിച്ചിട്ടുണ്ട്.
കിട്ടുമോ നിങ്ങൾക്ക്?
നീ ഇത് പൊട്ടിച്ചാൽ അങ്ങനെ മുഖത്തെല്ലാം തെറിക്കുന്നുണ്ടായിരുന്നു.
നീ ഓടിയല്ലേ ഇതില്?
അല്ല, ഇത് കണ്ണിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ.
ആ, ഭയങ്കര സാധനമാണിത്. മൂർച്ചയില്ല സാധനം.
എന്നാ ഞാൻ വീട്ടിൽ പോയോക്കട്ടെ. നന്നായി. ഇത് കറി വെക്കാനാവും വേറെ. ഇത് കറി വെക്കുന്ന ഇത് കുറേ സമയം എടുക്കൂല കറി വെക്കണമെങ്കിൽ.
കറി വെക്കുന്നു, പൊരിക്കുന്നു.
എന്നാ പൊരിക്കുന്നേ?
അത് വീടെടുക്കാനാന്ന്.
ആ, പിന്നല്ലാണ്ട് എന്തിനാ? ഇതെങ്ങനെ പൊരിക്കുന്നതും കൂടി വെക്കണ്ടേ?
ആ. കൈ നോക്കുന്നു.